ഹലോ, അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈസി ആയിട്ടൊരു lemon rice തയ്യാറാക്കിയാലോ? അപ്പോൾ ഞാനിവിടെ ഒരു വറ്റൽമുളകും കുറച്ച് കടുക്, ദാല്, പിന്നെ കുറച്ച് ഉഴുന്ന്, പിന്നെ നമുക്ക് വേണ്ടത് ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമുക്ക് വേണ്ടത് റൈസാണ്. ഞാനിവിടെ മട്ട റൈസാണ് കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. ബസ്മതി റൈസ് ഇല്ലാത്തവർക്ക് ഈ ഓപ്ഷൻ നല്ലതായിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നെയ്യ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, ഓയിലായാലും മതിയാവും. അപ്പോൾ ഇനി നമുക്ക് മാറ്റി വെച്ചിരുന്ന കടുകും വറ്റൽമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇഞ്ചിയും കട്ട് ചെയ്ത പച്ചമുളകും കറി ലീവ്സും ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാറ്റി വെച്ച മട്ട റൈസ് ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കുഴഞ്ഞു പോവാതെ കുക്ക് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. ബസ്മതി റൈസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു ലെമൺ റൈസാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ lemon rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ശേഷം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ lemon rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയാം. അപ്പോൾ ചാനൽ പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും.